ഇഗ്നിസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു വാവ് ഫീല് തന്നെയാണ്. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയൊരു യു എസ് ബിസിൽ ഒന്ന് നമ്മുടെ ഈ വാഹനം ചെറുതാ എന്നുള്ളത് തന്നെയാണ്. കാരണം എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ സാധിക്കും. അത് ഏറ്റവും വലിയൊരു പോയിൻ്റാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ വലിയ വാഹനങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ഫാമിലി യൂസിന് ഏറ്റവും പറ്റിയൊരു വാഹനമാണെന്ന് ഞാൻ പേഴ്സണലായിട്ട് സജസ്റ്റ് ചെയ്യും. ഞാനിതിപ്പം ഇപ്പോഴത്തെ ഒരു ഡ്രൈവിൽ മാത്രം പറയുന്നൊരു കാര്യമല്ല, ഞാൻ ഒരുപാട് ദൂരം ഈ വാഹനം ഡ്രൈവ് ചെയ്തിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ സർവീസ് സൈഡും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്നതുകൊണ്ട് അത്രയും കൃത്യമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. പിന്നെ ഡ്രൈവ് ചെയ്യാൻ പഠിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എ ജി എസ് വാഹനമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒരു കാരണവശാലും ഈ വാഹനത്തിനൊരു ഫ്യൂൽ എഫിഷ്യൻസി റേഞ്ച് ഒരു ട്വൻറ്റി പോയിൻറ്റ് എയ്റ്റോളം കമ്പനി പറയുന്നുണ്ട്. എന്നാലും ട്വൻറ്റി വണ്ണ് കിട്ടുന്ന കസ്റ്റമേഴ്സും ഉണ്ട്, പതിനാല് അല്ലെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ കിട്ടുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ഡിഫറൻസ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ വാഹനം ഒന്ന് ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഞാനിതിപ്പം ഡ്രൈവ് മോഡിൽ തന്നെയാണ് ഈ വാഹനം വരുന്നത്. ഡ്രൈവിലിട്ട് ആക്സിലറേറ്റ് ചെയ്ത് ഞാനിപ്പോൾ എടുക്കുന്ന രീതി നിങ്ങളൊന്ന് കണ്ടോണം. ആർ പി എം ഒന്ന് ശ്രദ്ധിച്ചോണേ. ഏത് ആർ പി എത്തിൽ എത്തുമ്പോഴാണ് ഗിയർ ഷിഫ്റ്റ് ആവുന്നത് നിങ്ങൾ നോക്കിക്കോണം. ഞാൻ ഒന്നും ചെയ്യുന്നില്ല, എൻ്റെ ഈ കൈ ഇവിടെ തന്നെയുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ടൂ തൗസൻഡ് ആർ പി എമ്മിൻ്റെ മുകളിലോട്ട് പോകാൻ ഞാൻ അനുവദിക്കുന്നില്ല. ഇങ്ങനെ ഓടിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ട്വൻറ്റി പ്ലസ് അല്ലെങ്കിൽ ട്വൻറ്റി അടുപ്പിച്ചെങ്കിലും മൈലേജ് കിട്ടും. പക്ഷേ സിറ്റീസിൽ പ്രതീക്ഷിക്കരുത്, വളരെ കാര്യമായിട്ട് ഞാൻ പറയുകയാണ്, സിറ്റീസിൽ പ്രതീക്ഷിക്കരുത്. നല്ലൊരു വഴി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓവറായിട്ട് ആക്സലറേറ്റ് ചെയ്ത് നിങ്ങൾ ഇനിയെങ്കിലും ഞാനിത് പറഞ്ഞതിന് ശേഷം ഡ്രൈവ് ചെയ്ത് നോക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, എപ്പോഴും ഒരു മൂവായിരം ആർ പി എത്തിന് മുകളിലോട്ട് കയറിയതിന് ശേഷമായിരിക്കും ഗിയേഴ്സ് ഷിഫ്റ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ആക്സലറേറ്റർ എത്രയാണോ അത്രയും നമ്മുടെ ഇ സി എം സെൻസ് ചെയ്ത് ആ ഒരു ഗിയറിൽ അത്രയും സ്പീഡ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ആക്സലറേറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഫ്യൂൽ എഫിഷ്യൻസി കിട്ടും. ഫ്യൂൽ എഫിഷ്യൻസി വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഈ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യണം. അതായത് സ്പീഡിൽ കുറച്ച് കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ലൊരു ഫ്യൂൽ എഫിഷ്യൻസി കിട്ടും. ഇനി നിങ്ങൾക്ക് ഫ്യൂൽ എഫിഷ്യൻസി ഒരു പ്രശ്നമല്ലെങ്കിൽ ധൈര്യമായിട്ട് ആക്സലറേറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് കിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ പറന്നങ്ങ് പോക്കോളും. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഏത് രീതിയാണോ ആ രീതിയിൽ തന്നെ ഡ്രൈവ് ചെയ്യാൻ ഞാൻ സജസ്റ്റ് ചെയ്യും. അപ്പം നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് രേഖപ്പെടുത്തുക.